ദേ ആമിനത്ത, ഇതാണ് നമ്മളെ വീട്. വസന്താമ്മ ഉണ്ടാവല്ലോ ഇവിടെ?
ഓ ഉണ്ടല്ലോ.
വസന്താമ്മനെ കാണാൻ പൂതിയാവണു.
നമുക്ക് നിങ്ങളെ കാണാൻ നല്ല പൂതിണ്ട്. അച്ചമ്മ ഈ മണാലിക്ക് വന്ന തന്നെ ആമിനെ കാണാലോ എന്ന് പറഞ്ഞിട്ടാ.
അല്ല ഉണ്ണിക്കുട്ടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
എന്താ ആമിനത്താ?
നിങ്ങളെങ്ങനെ മണാലി എത്തി?
നമ്മളെല്ലാരും മണാലിയിലുണ്ട്. നിങ്ങളോടാരാ പറഞ്ഞേ?
നിങ്ങളല്ല ആൾക്കാരാ, നമ്മളോട് പറയാതെ പോയില്ലേ?
നിങ്ങളെല്ലാരും നമ്മളെ പറ്റി എന്താ വിചാരിച്ചേ? സർപ്ലസ് ഇടാതെ അങ്ങോട്ട് പറഞ്ഞോടെ. എന്താ ഹൈറേജ് ചിരിക്കണേ? ആമിനത്ത് എന്താ പറഞ്ഞേ? സർപ്ലസോ? ആ, ആകാംക്ഷ. സർപ്ലസ്. അതിന് സർപ്ലസ് എന്നല്ല പറയാ, സർപ്രൈസ് എന്നാ. ഏത്തേലാവട്ടെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ആ മനസ്സിലായി. നാട്ട് പറഞ്ഞു തൊഴിച്ചൂടെ?
ആമിനാത്ത, അങ്ങക്ക് രാമേട്ടൻ അറിയില്ലേ?
ഏത് രാമു?
പണ്ട് നിങ്ങളും അച്ചമ്മയും പ്രേത ബംഗ്ലാവിൽ കുടുങ്ങിയപ്പോ നിങ്ങളാർന്ന് രക്ഷപ്പെടുത്തിയ രാമേട്ടെ.
ആ, ഓനെന്റെ അച്ഛമ്മനെ കാണാൻ വന്നിണ്ടാവൂലേ?
ഉം, വന്നു.
എന്നിട്ട്?
നമ്മളെല്ലാരും ആ പ്രേത ബംഗ്ലാവ് പോയിട്ട് ആ പ്രേതത്തിനെ അവിടുന്ന് തുരത്തണമെന്നാ രാമേട്ടൻ പറയണേ.
ആ, അത് എന്നോട് ഓൻ പറഞ്ഞീനി.
അതിന് ആമിനത്തിന്റെ സഹായം വേണം.
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ രാമുന്റെ ആ പ്രേത ബംഗ്ലാവിൽ പോവാ. എന്നിട്ട് ആർത്ത പ്രേതം നമുക്ക് ഓടിക്കാം.
അതന്നെ. ആമിനത്തൊക്കെ പൂർണ്ണ സമ്മതല്ലേ?
ഞാനൊരു കത്തൊക്കെ അയച്ചീന് വസന്താമക്ക്. കത്ത് കിട്ടിയോ?
ഓ കിട്ടി. സൂറന്റെ അമ്മച്ചി കത്ത് കൊണ്ടു തന്നീനു.
ആ.
പ്രേത ബംഗ്ലാവുക്ക് പോവാൻ വേണ്ടിട്ടേ, നമ്മളെ സോപ്പിടാൻ വേണ്ടിട്ടാ രാമേട്ടൻ ഞങ്ങളെല്ലാരും മണാലി കൊണ്ടുവന്നേ.
<laughs> അതേതായാലും നന്നായി.
ഉം.
പൊന്നുണ്ണിക്കട്ടാ, എനിക്ക് തണുത്ത് പറക്കണു. വീടിനുള്ളിലേക്ക് കേറാ. ആമിനാത്ത, ഇന്നത്തെ രാത്രി നമുക്ക് എല്ലാവർക്കും ഇവിടെ നിക്കാം. അല്ല, അതൊന്നും ശരിയാവൂല.
എന്ത് ശരിയാവൂലാന്ന്? അമ്മ പ്ലീസ് അമ്മമ്മ, പ്ലീസ് അമ്മമ്മ, നമുക്ക് എല്ലാവർക്കും ഇവിടെ കൂടാ.
ശുക്കൂറാക്ക, നിങ്ങക്ക് സമ്മതാണോ?
ഇച്ചത്താ സമ്മതത്തിന് കുറവ്? ഇച്ച് 100% സമ്മത.
അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇന്ന് ഇവിടെ നിക്കാം.
അച്ഛമ്മക്ക് ഇത് വലിയൊരു സർപ്രൈസ് ആവും.
സമയം കളയണ്ട, എന്റെ അച്ഛനെ വിളിച്ചിട്ടാ.
ശരി അമിനത്താ. അച്ഛമ്മ, അച്ഛമ്മ, വാതിലുറക്കി. ആരാ വന്നിരിക്കണ നോക്കി. എന്റെ ദേവി, ഞാൻ സ്വപ്നം കാണാനോ? അല്ലുണ്ണിക്കട്ടോ, അനക്ക് എവിടുന്ന് ഇവരെ കിട്ടിയേ? ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ ഇവരെ കണ്ടു. എന്തൊക്കെയുണ്ട് ആമിന വിശേഷം? സുഖല്ലേ? എത്ര കാലായിട്ട് എന്നെ കണ്ടിട്ട്. ഇജ്ജ് കത്തൊക്കെ ഇങ്ങ് കിട്ടിട്ടോ? എന്തിയാ ആമിനത്തൊന്നും മിണ്ടാത്തേ?
വാസ്താമി.
എന്താ അവളെ സന്തോഷം കൊണ്ടാ?
അല്ല, നിങ്ങളെ മുടി എപ്പോഴാ നിങ്ങൾ കറുപ്പിച്ചേ?
ഇപ്പൊ ഉമ്മമ്മനെയും വസ്നാമിനെയും കണ്ടാല് കൂടുതൽ പ്രായം ഉമ്മമ്മക്കാ തോന്നുക.
അല്ല വസന്താമ, നിങ്ങൾക്ക് പ്രാന്തുണ്ടോ?
എന്താ ആമിനത്ത് ഇങ്ങനെയൊക്കെ പറയണേ? എനിക്ക് എന്നെ കണ്ടിട്ട് കെട്ടിപ്പിടിക്കാൻ തോന്നണോ?
ആർക്ക് വസന്താമയായിരുന്നു?
എന്തെന്റെ ആമിനച്ച് ഇങ്ങനെയൊക്കെ പറയണേ? ജനല്ലേ പറഞ്ഞോണ്ടെന്ന് അനക്ക് വസന്താമനെ കാണണം കാണണമെന്ന് കണ്ടിട്ട് ചിങ്ങത്തെ വർത്താനെ പറയണേ.
ഉമ്മച്ചി, നിങ്ങൾക്ക് പിരാന്തായോ? നിങ്ങളെല്ലാരും കാണില്ലേ വസന്താമ എന്തേ കാട്ടിക്കൂട്ടിയേ?
എന്താ ആമിന?
അല്ല വസന്താമ, എന്നോട് ആരാ മുടി കറുപ്പിക്കാൻ പറഞ്ഞേ?
എന്റെ മുടിയല്ലേ, എന്റെ ഇഷ്ടല്ലേ? കറുപ്പിക്കണും കറുപ്പിക്കാത്ത എന്റെ ഇഷ്ടം. അനക്ക് എന്തേ പ്രശ്നം?
നിനക്ക് എത്ര വയസ്സായി വസന്താമേ?
അല്ല ആമിന, അനക്ക് മാത്രമേ സെക്കൻഡ്.
നടന്നാ മതി. അതന്നെ അങ്ങനെ പറഞ്ഞിട്ട് വസ്നാമി. ഞാനെന്താ കൊളോസാക്കിന്നാ? എനിക്ക് എത്ര പ്രായമായി? ജിന്തിനപ്പൊ കല്യാണം കഴിച്ചേ? ഏറെ കുട്ടികളായി. എന്നിട്ടോള് കല്യാണം കഴിച്ചിക്കണേ. ഞാനതിനൊന്നും ചോദ്യം ചെയ്തില്ലല്ലോ. മുടി കറുപ്പിക്കണത് എന്റെ ഇഷ്ടാണ്. ജേ അതൊന്നും നോക്കാൻ നിക്കണ്ട കേട്ടോ.
നാല് വസ്നാമി എത്ര പ്രായമുണ്ട് നിങ്ങക്ക്? ഉളുപ്പുണ്ടോ?
അനക്ക് ഉളുപ്പുണ്ടോ?
ഇല്ല.
അപ്പൊ എനിക്കുമില്ല.
ഹേയ്, രണ്ടൊന്ന് നിർത്തുവോ? കണ്ടില്ലെങ്കിൽ ഒടുക്കമത്തെ സ്നേഹം. നേരെ കണ്ടാ കീരിയും പാമ്പു. ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, നമ്മൾ ഇവിടെ നിക്കണില്ല. കുൽസോ പാത്തോ വന്നൂടെ, നടന്നൂടാട്ടെ.
ഈ ഉമ്മമ്മനെ കൊണ്ട് ശുക്കൂറാക്കങ്ങൾ കണ്ടില്ലേ ആമിനൊരു ആവശ്യമില്ലാതെ കച്ചറ ഉണ്ടാക്കണേ.
എന്ത് ചെയ്യാനാ?
സോറി.
ഓളൊരു സോറി. ഇത് കല്യാണം കഴിച്ച് പോയതിനു ശേഷം ഞാൻ എത്ര വിഷമിച്ചിക്കണേന്നറിയോ? അന്നൊരു നോക്ക് കാണാൻ വേണ്ടിട്ടാ ഈ മണാലിക്ക് ഞാൻ വന്നത്. അനക്ക് സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ടാ ഈ മുടിയൊക്കെ കറുപ്പിച്ച്. ഇനി ഇതിന്നെ എങ്ങനെ ചീത്ത അറിയാ? എനിക്ക് മടുത്തു അമിനാജ്, പോയിക്കാണ്ട് വീട്ടിക്കന്നെ.
സോറി വസന്താമേ, എന്നോട് ക്ഷമിക്ക്. വസന്താമേ, ഉമ്മച്ചിക്ക് അസൂയ കുത്തിയതാണ്. അത് സാധ്യത പറഞ്ഞ കറക്റ്റാ. നിങ്ങളെ പെട്ടെന്ന് കണ്ടപ്പണ്ടല്ലോ ഒരു ബാല്യകാരത്തിനെ മാതിരി തോന്നി. പിന്നെ കുൽസ് പറഞ്ഞില്ലേ എനിക്ക് കൂടുതൽ പ്രായം തോന്നുന്നുണ്ടേന്ന്, അപ്പാട്ട് ദേഷ്യം പിടിച്ചു. അതുണ്ടായേ. നിങ്ങൾ ക്ഷമിക്കോ വസന്താമേ?
ക്ഷമിച്ചു.
എല്ലാം നടന്നോട് വീട്ടിക്ക്.
സോറി ഷുക്കൂറാക്ക, ഞാൻ കച്ചറുണ്ടാക്കൂല.
എനിക്ക് വിശ്വാസല്ല.
സത്യായിട്ടോ വസന്താമേ, നിങ്ങളൊന്ന് പറ.
സാറില്ല ശുക്കൂറാക്ക, ഞാൻ ക്ഷമിച്ചു. ഇന്നത്തെ രാത്രി എന്തായാലും ഇവിടെ തങ്ങാ. എല്ലാരും വീട്ടിക്ക് വരി.
അമിന, ഇജ്ജ് കച്ചറ ഉണ്ടാക്കോ നീ?
ഇല്ല, ഞാൻ കമാന്നൊരക്ഷരം മിണ്ടില്ല.
ആ, അങ്ങനെയാണ് എനിക്ക് നല്ലത്.
ആഹാ, അപ്പൊ കുൽസും പാത്തും ഇവിടെ നിക്കണേ.
കുൽസു, കുൽസു, എന്താ ഉണ്ണിക്കുട്ടാ സന്തോഷായില്ലേ? എന്താ എന്റെ മുഖം ഒരു തെളിവില്ലാത്ത?
എന്താ വിഷമമുള്ള പോലെ ഉണ്ടല്ലോ, എന്താ പ്രശ്നം?
ഞാൻ പറയാ അത് ഉണ്ണിക്കുട്ടേട്ടാ, വലിയൊരു സ്റ്റോറി പറയാണ്ട്. ആണോ? പക്ഷേ സാഡ് സ്റ്റോറിയാ. ഇങ്ങനെ പറഞ്ഞ എനിക്കെങ്ങനെ മനസ്സിലാവാ? നമുക്കെല്ലാവർക്കും ഒരു റൂമിൽ കിടക്കാം. ശരി, അപ്പൊ ഞാൻ പറഞ്ഞുതരാ എല്ലാ കഥയും.
ആ, നിങ്ങൾക്ക് പിന്നെ വേറൊരു കാര്യം അറിയോ?
എന്താ ഹൈറോ?
ഞാനും ഉണ്ണിക്കുട്ടനും വസന്താമിയും മാത്രല്ലേ ഉള്ളത്.
രാമേട്ടനും കൂടി ഉണ്ടെന്നല്ലേ?
അല്ല, വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്.
അതാരാ? സുലൈമാനും അല്ലുട്ടനും. ആഹാ, അടിപൊളി.
ഞമ്മക്കെല്ലാവർക്കും ഒരു റൂമിൽ കിടക്കാം.
എന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ള വിശേഷങ്ങളൊക്കെ പറ. മക്കൾക്ക് ഇന്ന് പെരുന്നാളാ.
കഥയൊക്കെ പറയണേ ശരി. കുൽസോ പാത്തോ രണ്ടെണ്ണം രാവിലെ ഇട്ടിരിക്കണ ഡ്രസ്സാ, മേലെ ഇങ്ങോട്ട് കിടന്നാ മതി കേട്ടോ.
ആ ശരി ഉമ്മമ്മ. ഉണ്ണിക്കുട്ടനോടും ഹൈറോനോടും എനിക്ക് അതന്നെ പറയാനുള്ളത്. തണുപ്പ് തണുപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈറ്റോളൊന്നും കുളിച്ചിട്ടില്ല. മേലേക്ക് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കിടക്കാൻ നിന്നാ മതി കേട്ടോ.
ഓ ആയിക്കോട്ടെ സ്നാമ.
നീ ഈറ്റോള് പറയണൊക്കെ അനുസരിക്കും.
അയച്ചേക്കുള്ള സന്തോഷമുള്ള ദിവസല്ലേ.
അതന്നെ. എന്നാ പിന്നെ ഈ മഞ്ഞത്തിങ്ങനെ നിക്കണ്ട, എല്ലാരും അകത്തേക്ക് കേറ്. അല്ല കുൽസു, എന്തോ പറയാണ്ട് പറഞ്ഞിട്ട്? ഞാൻ പറയാ. കുൽസു താത്ത, ഞാൻ പറയാ. ഞാൻ പറയാ പാത്തോ. അതെന്താ ഞാൻ പറഞ്ഞാലേ? ഓ തുടങ്ങി, രണ്ടും മുടിഞ്ഞ കച്ചറയിക്കോ. പാത്തോ, ഇത് ചെറുതല്ലേ, എനിക്ക് എന്റെ പോലെ പറയാനൊന്നും കഴിയൂല. അപ്പുന്റെ കഥയല്ലേ, എനിക്ക് നല്ലോണം പറയാനറിയാം. എന്റെ പാത്തു ഇത് ചെറുതാ, ഇത് വലിയ സീരിയസ് ആയിട്ടുള്ള കഥയാ, ഇത് പറഞ്ഞവർക്ക് മനസ്സിലാവൂല. ഉണ്ണിക്കുട്ടേട്ടാ, ഞാൻ കഥ പറഞ്ഞാ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? ഓ മനസ്സിലാവല്ലോ. കണ്ടോ ഉണ്ണിക്കുട്ടേട്ടൻ പറഞ്ഞേട്ടോ.
എന്താ സുലൈമാനെ, അന്റെ അടുത്ത് ഞാൻ ഇരിക്കണ്ട് കേട്ടോ. ഇത് വല്ലാണ്ട് മൈൻഡ് ആക്കണില്ലല്ലോ. ഇജൊന്നും മിണ്ടാ പോയ സുലൈമാനെ. ഈ കുൽസം എന്നോട് ഇങ്ങനെ പെരുമാറണേ? എന്താ കുൽസ, വന്ന മുതലേ ശ്രദ്ധിക്കണുണ്ട്, എനിക്ക് എന്നോടൊരു മൈൻഡ് ഇല്ല. എന്റെ പൊന്നു സുലൈമാനെ, എന്റെ മൈൻഡ് ഒന്നും റെഡി ഇല്ല. എന്താ? അപ്പുന്റെ കഥ ആലോചിച്ചിട്ട്. അപ്പോ അതാരാ? അതിനാ കഥ പറയാൻ ഈ പാത്ത് സമ്മതിക്കണ്ടേ? ഒക്കെ പറയണെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കണ കാണില്ലേ? കുൽസുന്റെ മൂഡ് ശരിയില്ല. ഇപ്പൊ അവളോട് ചാടിക്കേറി ഇഷ്ടാണെന്നൊക്കെ പറഞ്ഞാല് ഓളെന്തായാലും ഇഷ്ടല്ലാന്ന് തിരിച്ച് പറയുള്ളൂ. എന്തായാലും ഇപ്പൊ ഇഷ്ടാന്ന് പറയണ്ട, ഓളെ മൂഡ് ഓക്കെ ആവുമ്പോ പറയാം. അതാണല്ലേ. കുൽസു പാത്തു ആരേലും ഒന്ന് കഥ പറ. കൊറേ നേരെ കേൾക്കാൻ തുടങ്ങിയ പേരാ അപ്പു അപ്പൂന്ന്. ആരാണത്? പാത്തു, ഞാൻ പറയട്ടെ. കുൽസു, പാത്തുവിന്റെ ഒരു ആഗ്രഹല്ലേ, പാത്തു പറഞ്ഞോട്ടെ. എന്റെ ചക്കര ഉണ്ണിക്കുട്ടേട്ടനാ. ഉണ്ണിക്കുട്ടേട്ടനെ കുൽസു താത്തനെ കല്യാണം കഴിച്ചോടെ? പാത്തു എന്തൊക്കെ വിളിച്ച് പറയണേ? എന്നോട് 100 വട്ടം പറഞ്ഞേ, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയാൻ നിൽക്കണ്ടെന്ന് കേട്ടോ. ഉണ്ണിക്കുട്ടേട്ടൻ കുൽസുതാത്തനെ കല്യാണം കഴിച്ചാൽ നല്ല സുഖ. എന്ത് സുഖം? ഉണ്ണിക്കുട്ടേട്ടൻ എപ്പോഴും നമ്മൾ തമ്മിൽ കച്ചറ ഉണ്ടാക്കുമ്പോ എന്റെ ഭാഗത്താ നിൽക്കുക. ഓ, അതുകൊണ്ടാ നീ ഇങ്ങനെ പറഞ്ഞേ? എടാ ഉണ്ണിക്കുട്ടാ, പാത്തുവിന് വേണ്ടിട്ട് ഞാൻ എന്നോട് സോറി പറയാട്ടോ. ഒക്കെ വിവരല്ല, അതിന്റെ കൂത്തോന്നി വിളിച്ചു പറയൂ. അപ്പൊ അത് സാരല്ല വിളിച്ചോ. എന്നാ ഞാൻ കഥ സ്റ്റാർട്ട് ചെയ്യട്ടെ? ആ തുടങ്ങിക്കോ. ഏയ് തുടങ്ങല്ലേ തുടങ്ങല്ലേ. അതെന്താ ഹയർ വന്നില്ല? ആ എന്നാ ഹയർ താത്ത വന്നിട്ട് തുടങ്ങാം. ഞാൻ വന്നു. ജേഡനിന്റെ ഹൈറോ എത്ര നേരം എന്നെ കാത്തിക്കണെന്നറിയോ? ഞാൻ മേലേക്കിനോ. രാജ് ഇവിടെ ഇരിക്ക്, നമുക്കൊരു അടിപൊളി കഥയെ കണ്ട്. കഥയോ? എന്ത് കഥ? അപ്പുന്റെ കഥ. അപ്പോ അതാരാ? അത് നമ്മൾ പറഞ്ഞുതരാം, ഇവിടെ ഇരിക്ക്. ശരി, ആ തുടങ്ങിക്കോ. പറ, ആരാണ് ഈ അപ്പു? ഉണ്ണിക്കുട്ടേട്ടാ, എന്നെയും കുളിച്ചു അപ്പു തട്ടിക്കൊണ്ട് പോയി. ആണോ? അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടാൻ പാടില്ല. പക്ഷെ നമ്മളപ്പു പാവാ. നിങ്ങൾ രണ്ടുപേരെയും തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് അവൻ പാവാണെന്നോ? നീ മുഴുവൻ കഥയും കേക്ക്, എന്നിട്ട് പറ അവൻ പാവാണോ അല്ലയോന്ന്. എന്നാ പറ.
ആയി ശരി, ഈറ്റകളൊന്നും ഉറങ്ങിയില്ലേ?
ഉമ്മുമ്മ, ഞങ്ങൾക്ക് അപ്പുവിന്റെ കഥ പറഞ്ഞു കൊടുക്കാണ്ട്.
ആഹാ, ആ കഥ ഇന്ന് രാത്രി മുഴുവൻ പറഞ്ഞാല് തീരും തോന്നണില്ല. ആമിനാത്തന്റെ മക്കളെ സമയം കളയാതെ കിടന്നുറങ്ങാൻ നോക്ക്.
ഞങ്ങൾക്ക് അറിയണോ അവന്റെ കഥ?
എന്റെ പൊന്നാര മക്കളെ, ഈറ്റകളെ കൊണ്ട് തോറ്റു. എല്ലാരും ഈ റൂമിലാ കിടക്കണേ?
അതെ.
എന്നാ ശരി, ഗുഡ് നൈറ്റ്. കഥ പറഞ്ഞിട്ടേ ഉറങ്ങിക്കൊണ്ടിട്ടോ. നാളെ രാവിലെ സുനിയേട്ടനെ വിട്ടു പോവാനുള്ളതാ.
സുനിയേട്ടനോ? അതൊക്കെ ആരാ?
അതൊക്കെ ഇവര് പറഞ്ഞുതരും. എന്നാ ശരി ട്ടോ മക്കളെ, good night.
Good night. Amina, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അങ്ങനെ പോണു വസന്താമേ.
എത്ര ദിവസമായില്ലേ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട്?
അതന്നെ വസന്താമേ, മക്കളെല്ലാരും ഒരുമിച്ചാ കിടക്കണേ.
ആ ഐറ്റക്ക് വലിയ സന്തോഷാ. കല്യാണ വീട്ടിൽ കൂടിയ മാതിരിയാ എല്ലായിടത്തിനും കളി കണ്ടാല്.
അതന്നെ വസന്താമേ, ഞമ്മക്ക് ഒന്നിച്ചെടുക്കാ.
അതിന് ഷുക്കൂറൊക്കെ സമ്മതിക്കോ?
ഞാൻ ചോദിച്ചോക്കാം.
ഏയ് വേണ്ട ആമിന, അതൊക്കെ മോശാ. കല്യാണം കഴിഞ്ഞല്ലേ എന്റെ? ഇത് ഷുക്കൂറാക്കന്റെ കൂടെ കിടന്നോ, ഞാനും സാജിദിയും വേറെ കിടന്നോളാം.
അടക്ക വസന്താമേ, എനിക്കും ഉണ്ടാവില്ലേ നിങ്ങളെ കൂടെ കഥയും പറഞ്ഞ് കിടക്കണം എന്ന ആഗ്രഹം.
അല്ലാ, ഷുക്കൂറാക്ക എന്താ വിചാരിക്കുക?
പാവ വസന്താമിന്റെ ഷുക്കൂറാക്ക.
ആ ഇത് ചോദിച്ചോക്ക്, സമ്മതിച്ച എന്റെ കൂടെ കിടന്നിക്കോ.
അല്ല അമിന, ഷഹാനന്റെയും ഷാനുന്റെയും കഥ എന്താ?
എന്റെ പൊന്നാര വസ്നാമേ, മരുമോളെ കാണാനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ല.
അതെന്താ ഇജ്ജ് അങ്ങനെ അറിയണേ?
മോന്റെ കല്യാണത്തിന്റെ ദിവസം തന്നെ എന്റെ കല്യാണം കഴിഞ്ഞേ.
<laughs> അത് ഇജ്ജ് പറഞ്ഞ ശരിയാ.
എന്റെ മരിയോളെ ഞാൻ മര്യാദക്ക് കണ്ടിട്ട് തന്നെയല്ല.
അല്ല, വിളിക്കലില്ലേ ഓര്?
സാജിദിന്റെ ഫോണിൽ കുറെ മിസ് കോള് കാണുന്നുണ്ടെന്ന് പറഞ്ഞു ഷാനുവിന്റെ. ഓൾക്ക് തിരിച്ചു വിളിക്കാൻ ഒഴിവ് കിട്ടിയില്ല.
ആ.
സൗകര്യം പോലെ വിളിച്ചോക്കണം.
ആയി ശരി, നേരത്തെ വരെ കീരിയും പാമ്പേനല്ലോ, ഇപ്പൊ എല്ലാം ശരിയായോ?
ആ ഷുക്കൂറാക്കേ, ആ നമ്മള് നേരത്തെ തന്നെ പറഞ്ഞു തീർത്തില്ലേ ഷുക്കൂറാക്ക?
ഉം.
ശുക്കൂറാക്ക, ഞാൻ ഒരു കാര്യം ചോദിച്ചാ നിങ്ങള് സമ്മതിക്കോ?
എന്താ അമിന?
ഞാൻ ഇന്ന് വസ്നാമിന്റെ കൂടെ കിടന്നോട്ടെ?
കേടുന്നോ, അയിനെന്താ?
ഞാൻ പറഞ്ഞില്ല വസ്നാമേ, ശുക്കൂറാക്ക സമ്മതിക്കുന്നേ. എനിക്ക് നിങ്ങളോട് വലിയൊരു കഥ പറയാനുണ്ട്.
കഥയോ?
അപ്പൂന്റെ കഥ. വസ്നാമേ, അപ്പൂന് അപ്പൂന്റെ പെങ്ങന്മാരെ തിരിച്ചു കിട്ടണം. അതിന് നമ്മളെ കൂടെ നിങ്ങളും ഉണ്ടാവൂലേ?
ഇജ്ജെന്തൊക്കെ പറയണ, എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ എല്ലാം പറഞ്ഞുതരാം വസ്നാമേ.